കൈലാസഗോപുരം. രചന മിത്രബിന്ദ. അവതരണം Salimkarulai. ഉഷ എവിടെ? അവരെ ഒന്ന് കണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാ ഞങ്ങൾ ഇവിടേക്ക് വന്നത്. മുഖവരയൊന്നും കൂടാതെ ദാസനെ നോക്കി പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ അകത്തേക്ക് കയറി. ഒപ്പം തന്നെ കാശിയും ശേഖരനും. ഉഷേ! അകത്തേക്ക് നോക്കി അപ്പൊ തന്നെ ദാസൻ ഉറക്കെ വിളിച്ചു. ആരോ വന്നല്ലോ, ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടില്ലേ? ജാനകി ചേച്ചി മുടി മുഴുവനും ഉച്ചിയിലേക്ക് വാരിക്കെട്ടി അകത്തേക്ക് ചെന്നു. ആരാ ചേച്ചി? ആ, എനിക്ക് അറിഞ്ഞൂടാ, ദാസൻ നിന്നെ വിളിക്കുന്ന കേട്ടില്ലേ? ജാനകി ചേച്ചി പറഞ്ഞ പോഷ തിടുക്കത്തിൽ വെളിയിലേക്ക് ഇറങ്ങിച്ചെന്നു. ഒപ്പം ശോഭയും. നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അറിയാവുന്നത് കൊണ്ട് ജാനകി ചേച്ചി അടുക്കളയിൽ തന്നെ ഒതുങ്ങിക്കൂടി. സരസ്വതി അമ്മയെയും ഭർത്താവിനെയും കണ്ടത് ഉഷയും ശോഭയും ഒരുപോലെ ഞെട്ടി. ആഹാ, സരസ്വതി ചേച്ചിയായിരുന്നു. അകത്തേക്ക് വാ ചേച്ചി. ഉഷ ക്ഷീണിച്ചെങ്കിലും അവരവളെ കടുപ്പിച്ചൊന്ന് നോക്കി. ഇവിടെ വിരുന്നുണ്ണാനായി വന്നതൊന്നും അല്ല ഞങ്ങള്, കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു, അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാൻ വന്നതാ. സരസ്വതി അമ്മയുടെ മുഖം കണ്ടത് മൂശയ്ക്ക് കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്ന് മനസ്സിലായി. എന്താ ചേച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉഷ ചോദിച്ചു. ഉം, ഉണ്ട്, അതുകൊണ്ടല്ലേ വന്നതും. എന്താ എന്താണെങ്കിലും നിങ്ങൾ പറയേ, എങ്കിലല്ലേ കാര്യങ്ങൾ ഞങ്ങൾക്ക് വ്യക്തമാകൂ. ദാസനായിരുന്നത്. ഉഷയുടെ മകള് കല്യാണിക്ക് എന്റെ മകനെ വിവാഹം കഴിക്കും മുന്നേ ഏതെങ്കിലും ചെറുക്കനുമായിട്ട് ഇഷ്ടമുണ്ടായിരുന്നോ? സരസ്വതിയമ്മ എടുത്തടിച്ച പോലെ ചോദിച്ചു. ദേ, അനാവശ്യം പറയല്ലേ, ഞങ്ങളുടെ കുട്ടി ആ തരക്കാരി അല്ല കേട്ടോ, നല്ല സ്വഭാവ അവളുടേത്, ഞങ്ങൾ അങ്ങനെ തന്നെയാ അവളെ വളർത്തിയതും. പെട്ടെന്ന് മകളെ കുറിച്ച് കേട്ടത് ഉഷ പൊട്ടിത്തെറിച്ചു. നല്ല രീതിയിൽ വളർത്തി വിട്ടിട്ടാണോ നിങ്ങളുടെ മകളെ കുറിച്ച് ഇങ്ങനെയൊക്കെ ആളുകൾ പറയുന്നേ? ഏതാളുകൾ എന്നത് പറഞ്ഞെന്നാ ചേച്ചി ഉദ്ദേശിച്ചത്? അവർക്ക് തെറ്റുപറ്റിയതാവും. എന്റെ മകൾ കല്യാണി അങ്ങനെ ഒരു ദുസ്വഭാവമില്ലാത്ത കുട്ടിയാ. ആഹാ, അത് ശരി, അപ്പൊ പിന്നെ ഇതാരാ? കാശിയുടെ മൊബൈലിൽ നിന്നും അർജുന്റെ ഒപ്പം നിൽക്കുന്ന കല്യാണിയുടെ ഫോട്ടോ എടുത്ത് എല്ലാവരെയും ഉയർത്തി കാണിക്കുകയായിരുന്നു സരസ്വതി അമ്മ. അത് കണ്ടതും എല്ലാവരും ഞെട്ടിപ്പോയി. കല്ലുവന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് തന്നോട് ചേർത്ത് നിർത്തിയാണ് അർജുൻ നിൽക്കുന്നത്. കല്യാണത്തിന് മുന്നേ ഉള്ള ഫോട്ടോയാണെന്നുള്ളത് ആർക്ക് കണ്ടാലും മനസ്സിലാവും. ഇത് നിങ്ങളുടെ മകള് കല്യാണി തന്നെയല്ലേ? ആള് മാറി പോയിട്ടൊന്നുമില്ലല്ലോ ഉഷേ. പരിഹാസരൂപേണ സരസ്വതിയമ്മ ഉഷയെയും ദാസിനെയൊക്കെ മാറി മാറി നോക്കി. മറ്റൊരു ചെറുക്കനെ പ്രേമിച്ച് നടന്ന പെണ്ണിനെയല്ലേ എന്റെ മോന്റെ തലയിൽ കെട്ടിവെച്ചത്? അവൾക്കിപ്പോ എന്റെ കുഞ്ഞിനെ വേണ്ടെന്ന് കാമുകന്റെ ഇപ്പൊ മോള് ഇറങ്ങിപ്പോയി. വിഷമം താങ്ങാനാകാതെ ഞങ്ങളുടെ കുഞ്ഞ് നാട് വിട്ടു. ഇടറിയ സ്വരത്തിൽ സരസ്വതി പറഞ്ഞതും കാശി പോലും ഞെട്ടിപ്പോയി. ഇങ്ങനെ ഒരു തിരക്കഥ അതെപ്പോ? അവൻ സരസ്വതിയെ പാളി നോക്കി. അവരാണെങ്കിൽ അത് കണ്ട് മുഖം തിരിച്ചു. മോള് പോയിക്കോട്ടെ, കുഴപ്പമില്ല. കാരണം മറ്റൊരുവന് മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന ഒരുത്തിയെ ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ട. അതിനു മുന്നേ നമ്മൾ തമ്മിലെ കുറച്ച് കാശിന്റെ ഇടപാടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് തീർക്കണം. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തിയ സരസ്വതിയെ നോക്കി ഉഷ പല്ലുഞ്ഞെരിച്ചു. ശിവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ജാനകി ചേച്ചി ഇന്നലെ പറഞ്ഞതാണ്. പക്ഷെ അതൊക്കെ ശരിയാണാവോ, ഉറപ്പില്ലതാനും. ഇങ്ങനെ പഴം പിടുങ്ങിയ പോലെ നിൽക്കാതെ ഞാൻ തന്ന പത്ത് ലക്ഷം രൂപ എടുത്തോണ്ട് വാ ഉഷേ, പോയി.
അല്പം ധൃതിയുണ്ട്. അല്ലേ, ഇതെന്ത് വർത്താനാണ് ചേച്ചി ഈ പറയുന്നേ? ജാതകദോഷക്കാരനായ നിങ്ങളുടെ മകനെ കൊണ്ട് എന്റെ എട്ട് പൊട്ടും തിരിയാത്ത കുഞ്ഞിനെ കെട്ടിച്ചു തന്നത് പോരാ, ഇപ്പൊ കാശ് ചോദിച്ച് വന്നേക്കുന്നു. ഇത് എവിടുത്തെ ന്യായാണ്? അത്രയും നേരം പാവത്തെ പോലെ നിന്ന് ഉഷയുടെ മറ്റൊരു രൂപമായിരുന്നു പിന്നീട് എല്ലാവരും കണ്ടത്. ഇരു കൂട്ടരും തമ്മിലുള്ള വാക്കുപോരും മൂത്തു. ദേ തള്ളേ, ഇറങ്ങി പൊക്കോണം എന്റെ വീട്ടിൽ നിന്ന്. നിങ്ങൾ ഏത് കൊമ്പത്തെ കുഞ്ഞമ്മയാണെങ്കിലും ശരി, പൈസ ഇപ്പൊ തരാൻ എനിക്ക് സൗകര്യമില്ല. ഡീ ഒരുമ്പട്ടളെ, മറ്റൊരുത്തന്റെ കൂടെ കിടന്നവളെ എന്റെ കുഞ്ഞിനെ തലയിലാക്കിയിട്ട് നീ കിടന്ന് പ്രസംഗം നടത്തിയാലുണ്ടല്ലോ ഈ സരസ്വതി പോലീസ് സ്റ്റേഷനിൽ കയറ്റും. ഓ പിന്നെ പോലീസിങ് വന്നാട്ടെ, അതിനൊക്കെ മുകളിൽ കോടതി ഉണ്ട് കിളവി, അവിടെയും പോകും ഞങ്ങള്. ഉഷയെ വിട്ടുകൊടുത്തില്ല. അയൽ വീടുകളിൽ നിന്നും ആളുകളൊക്കെ ഇറങ്ങി വന്ന് വേലിക്കപ്പുറത്തുനിന്ന് കാതോർത്തു. എന്റെ മോളെ കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ, നിങ്ങളുടെ മോൻ വലിയ പുണ്യാളൊന്നല്ലല്ലോ തള്ളേ. ഇപ്പൊ തന്നെ അവൻ അവന്റെ ആദ്യത്തെ ഭാര്യയെ വിളിച്ച് നാട് വിട്ട് പോയില്ലേ, എന്നിട്ടിപ്പോ എന്റെ കുഞ്ഞിന് മാത്രമായല്ലേ കുറ്റം? ഉഷയുടെ നാവിൽ നിന്നും അത് കേട്ടതും സരസ്വതിയമ്മക്ക് ഉത്തരമില്ലെന്നായി. ആഹാ, ഇതിങ്ങനെ രണ്ടു കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടൊരു കാര്യമില്ല. പത്ത് ലക്ഷം തന്നതിൽ എട്ട് ലക്ഷം രൂപ തിരികെ ഇവർക്ക് കൊടുത്തുകൊണ്ട് ഈ പരിപാടി ക്ലോസ് ചെയ്യാം, കാശിടയിൽ കയറി പറഞ്ഞു. അത് കേട്ടത് ഉഷയുടെയും ശോഭയുടെയും മുഖം വാടി. പക്ഷെ ആളുകളൊക്കെ കൂടി ചേർന്ന് കാശിയുടെ അഭിപ്രായം പറഞ്ഞപ്പോൾ പിന്നെ അവർക്ക് വേറെ നിവർത്തിയില്ലായിരുന്നു. അങ്ങനെ നാളെ ഉച്ചയ്ക്ക് കൃത്യം പതിനൊന്ന് മണിക്ക് മുന്നേ പൈസ കൊണ്ടുപോയി കൊടുക്കാന്നുള്ള ധാരണയിൽ സഭ പിരിഞ്ഞു. ഇന്നാണ് അർജുന്റെയും കല്ലുവിന്റെയും കല്യാണം. മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട്, അടുത്തുള്ളൊരു ഓഡിറ്റോറിയത്തിൽ വെച്ച് സദ്യയും, ചെറിയൊരു ആഘോഷം അത്രമാത്രം. ചടങ്ങ് വളരെ ലളിതമായിട്ട് മതി എന്നുള്ളത് അർജുന്റെ തീരുമാനമായിരുന്നു. വിവാഹത്തിന് മുന്നേ തന്നെ കല്ലുവും അർജുനും കൂടി അവളുടെ അമ്മയുടെയും സഹോദരനെയും കാണാൻ വേണ്ടി പോയിരുന്നു. പക്ഷേ സരസ്വതിമക്ക് കാശ് തിരികെ കൊടുക്കേണ്ടി വന്നതിനാൽ ഉഷ ആകെ കലിപ്പിലായിരുന്നു. വായിൽ വന്നെല്ലാം മകളെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവർ വല്ലാണ്ട് വഴക്കുണ്ടാക്കി. ദുർനടപ്പുകാരിയാണെന്ന് പറഞ്ഞുകൊണ്ട് അനുജത്തിമാരെ കാണാൻ പോലും കല്ലുവിന് അവർ അനുവാദം കൊടുത്തില്ല. കണ്ണീരോടുകൂടി പാവം കല്ലു ആ വീട് വിട്ടിറങ്ങിപ്പോന്നു. പിന്നീട് അങ്ങോട്ട് പോകാനും തുനിഞ്ഞില്ല. അർജുന്റെ അച്ഛനോട് വിവരം അവൻ ധരിപ്പിച്ചു. തങ്ങളുടെ നിലക്കും വിലക്കും ചേരാത്ത പെണ്ണിന് വിവാഹം കഴിക്കാൻ തയ്യാറാകരുതെന്ന് പറഞ്ഞുകൊണ്ട് അയാളും കുറെ വഴക്കുണ്ടാക്കി. അങ്ങനെ ചുരുക്കി പറഞ്ഞ രണ്ടുപേരുടെയും കുടുംബത്തിൽ നിന്ന് ആരും പങ്കെടുത്തില്ല അവരുടെ വിവാഹത്തിന്. കുറച്ച് സുഹൃത്തുക്കൾ, ഒരുമിച്ച് ജോലി ചെയ്യുന്ന സഹപ്രവർത്തകർ ഒക്കെ എത്തിച്ചേർന്ന വിവാഹത്തിന്. അങ്ങനെ പത്തിനും പതിനൊന്നിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ അർജുൻ കല്ലുവിന്റെ കഴുത്തിൽ താലി ചേർത്തി അവളെ ജീവിതസഖിയാക്കി. വിവാഹം കഴിഞ്ഞ ശേഷം അർജുനും കല്ലും കൂടി അവരുടെ പുതിയ വീട്ടിലേക്കാണ് പോയത്. കാശിയും പാറൊക്കെ അവരുടെ ഒപ്പം തന്നെ എല്ലാ കാര്യങ്ങളും മുൻകൈ എടുത്തുകൊണ്ട് തന്നെ കൂടെ നിന്നു, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ. അന്ന് ഉച്ചയ്ക്ക് ശേഷം ശിവനും സഞ്ജനയും കൂടി എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് കൺമണിയുമായിട്ട് മടങ്ങിയിരുന്നു. കല്ല് ഒറ്റക്കായതുകൊണ്ട് ജാനകി ചേച്ചി പാറ അവരോടൊപ്പം കുറച്ച് ദിവസത്തേക്ക് നിന്നോളാൻ വേണ്ടി പറഞ്ഞയച്ചു. വിവാഹ സൽക്കാരമെല്ലാം കഴിഞ്ഞ് കാശിയും പാറും തിരിച്ചെത്തിയപ്പോൾ നേരം ഒൻപത് മണി കഴിഞ്ഞിരുന്നു. റൂമിലേക്ക് കയറി വാതിലടച്ചതും കാശി പാറുവിനെ പൊക്കിയെടുത്തുകൊണ്ട് ബെഡ്റൂമിലേക്ക് പോയി.
അതെ മനുഷ്യ, എനിക്ക് പീരീഡ്സായി. നിങ്ങൾ ആക്രാന്തം മുതൽ കിടന്ന് പേടിച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഷേ, നാശിപ്പിച്ചു. അവന്റെ വിഷമത്തോടുള്ള പറച്ചിൽ കിടന്ന് പാറു ചിറിയടക്കി പിടിച്ചു. കണക്കായിപ്പോയി, നിങ്ങൾക്ക് ഒരെല്ല് കൂടുതലാണ്. പാറു പറഞ്ഞതും കാശി അവൾ ബെഡിലേക്കിട്ട് പതിവ് പോലെ ആ അതിരം നുകർന്ന് കടിച്ചിരുന്നു. കുറച്ച് നിമിഷത്തെ സ്നേഹപ്രകടനങ്ങൾക്കൊടുവിൽ അവൻ എഴുന്നേറ്റ് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. പാറു അപ്പോഴേക്കും ഡ്രസ്സൊക്കെ മാറിയിട്ട് മുട്ടിൻ്റെ ഒപ്പം ഇറക്കുമുള്ള കോട്ടൺ ടോപ്പും ഇട്ടുകൊണ്ട് ഒന്ന് റിലാക്സ് ആയിട്ട് ബെഡിൽ കിടന്നു. ക്ഷീണം കൊണ്ട് പെട്ടെന്ന് തന്നെ അവളുടെ മിഴികൾ അടഞ്ഞു. വിസ്തരിച്ചുള്ളൊരു കുളിയും പാസാക്കി ഇറങ്ങി വന്ന കാശി കാണുന്നത് കിടന്നിറങ്ങുന്ന പാറുവിനെയാണ്. പാറൂട്ടി, എടാ എഴുന്നേറ്റ് കുളിച്ചിട്ട് കിടന്നേ. കാശി വന്ന് അവളുടെ തോളിലേക്ക് പിടിച്ചു കുലുക്കി. മടുത്തു കാശിടാ, ഇനി നാളെ കുളിക്കാം. പെട്ടെന്ന് പോയി കുളിക്ക് പെണ്ണേ, കാലത്തെ മുതൽക്ക് ഈ നടപ്പല്ലേ. ചെലി, ഒന്നാമത് പീരീഡ്സ് കൂടിയാ, എണീറ്റ് നീയേ. അവൻ കുറെ നിർബന്ധിച്ചപ്പോൾ പാറു സാവധാനം കണ്ണ് ചിമ്മി തുറന്നു. മടിയോടെ കുളിക്കാൻ പോകുന്നവളെ നോക്കി അവൻ ചിരിച്ചു. നിനക്ക് കോഫി വല്ലതും വേണോടാ? അവൻ വിളിച്ചു ചോദിച്ചു. ഓക്കെ. പാറു കുളിക്കാൻ വേണ്ടി പോയതും കാശി കോഫി ഉണ്ടാക്കാനായി കിച്ചണിലേക്ക് നടന്നു. അർജുൻ്റെ അടുത്ത് വന്നു നിന്നും കല്ലുവിന് ചെറിയ വിറയൽ പോലെ. അവന്റെ മുഖത്തേക്ക് നോക്കാനൊക്കെ ആകെ കൂടിയൊരു നാണം. ജാനകി ചേച്ചിയാണെങ്കിൽ ഒരു സെറ്റ് മുണ്ടൊക്കെ ഉടുപ്പിച്ച് കയ്യിലൊരു ഗ്ലാസ് പാലുമൊക്കെ കൊടുത്താണ് അവൾ അർജുൻ്റെ അടുത്തേക്ക് അയച്ചത്. കല്ലു, അർജുൻ വിളിച്ചതും അവൾ ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് മുഖമുയർത്തി. എന്താണ് ഇത്രക്ക് പേടി? ഞാനൊരു പാവല്ലേ കുട്ടിയെ. അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവൻ അവളെ തന്നിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചു. സാർ, കല്ല് വിളിച്ചതും അർജുൻ അവളുടെ അതിരത്തിൽ തന്നെ ചൂണ്ടുവിരൽ വെച്ചു. സാറേ എന്നുള്ള വിളിയൊന്നും ഇനി വേണ്ട കുട്ടി, അർജുനെന്നോ ഏട്ടനെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ അവളെ കുറച്ചുകൂടെ ചേർത്തു. സാർ, അല്ല ഏട്ടാ എനിക്ക്. എന്താ കല്ലു, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല, എന്നാലും ഒരു. എന്താടോ? അറിയില്ല. അവൾക്ക് ആകെ കൂടി ഒരു പരവേശം പോലെ. ഇന്ന് തന്നെ അർജുൻ എല്ലാ അർത്ഥത്തിലും തന്നെ സ്വന്തമാക്കുമോ എന്നൊക്കെയായിരുന്നു അവളുടെ ചിന്ത. പെണ്ണ് പിറക്കാൻ തുടങ്ങിയതും അർജുൻ ഏറെക്കുറെ കാര്യങ്ങൾ പിടികിട്ടി കഴിഞ്ഞിരുന്നു. എടോ, താനെന്തിനങ്ങനെ നെർവസ് ആകുന്നേ? ഞാനൊന്ന് അടുത്തിരുന്നു, അല്ലെങ്കിൽ ഒരുമിച്ച് കിടന്നുറങ്ങിയെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോയില്ലെന്നേ. അവൻ കല്ലുവിന്റെ കവിളിൽ തട്ടിയതും അവളൊന്ന് പുഞ്ചിരി തൂക്കി. പേടിക്കൊന്നും വേണ്ട, തന്റെ അനുവാദം കിട്ടാതെ ഞാൻ ഒന്നിനും മുതിരില്ല, പോരെ? അത് കേട്ടതും കല്ലൊന്ന് തലയാട്ടി. ആ പിന്നെ ഒരു ഉമ്മയൊക്കെ തരാൻ എനിക്ക് അനുമതിയൊന്നും കിട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ദേ ഇതിന്റെ മൂല്യം മാത്രം മതി. അവളുടെ മാറിലെ താലിയിലേക്ക് അവൻ വിരൽ ചൂണ്ടി. അവളുടെ നെറുകയിൽ പടർന്ന സിന്ദൂരവും വീതി കുറഞ്ഞ നെറ്റിത്തടവും നീണ്ട പൊരികക്കുടികളും നിറയെ പീലികളുള്ള അവളുടെ മിഴികളും നാസികയും മധുരവുമൊക്കെ അവൻ നോക്കിക്കണ്ടു. അവന്റെ ശ്വാസഗതി ഏറി വരുന്നത് കല്ലു അറിഞ്ഞു. അല്പം കൂടി അർജുൻ അവളിലേക്ക് ചേർന്നുകൊണ്ട് ആ മുഖത്തേക്ക് തന്നെ മുഖമടുപ്പിച്ചു. ശ്വാസനിശ്വാസങ്ങൾ ഏറി തുടങ്ങിയതും കല്ല് അവൾ പോലും അറിയാതെ അവനെ പുണർന്നു പോയിരുന്നു. അത് മാത്രം മതിയായിരുന്നു അവളുടെ അനുവാദം കിട്ടാൻ.
ഏറെ ഇഷ്ടപ്പെടുന്ന ആ കൺപീലികളെ തഴുകി തലോടിക്കൊണ്ട് അവൻ്റെ ആദ്യങ്ങൾ ദിശ മാറി സഞ്ചരിച്ചു. അവളിലെ ഇരുതളങ്ങളും മാറി മാറി അവൻ മെല്ലെ നുകർന്നു തുടങ്ങിയതും ആ മിഴികൾ കൂമ്പിയടഞ്ഞു. ഒപ്പം അവനെ പുണർന്നിരുന്ന കരങ്ങളുടെ പിടുത്തം മുറുകി മുറുകി വന്നു. അവളുടെ മാറിടങ്ങളിലെ ചൂട് അവൻ്റെ സിരകളിൽ ആളിപ്പടർന്നു. ആ മൃദുലകളിൽ ഒന്ന് തൊട്ട് തലോടി ഉമ്മ വെക്കുവാനായിരുന്നു അവൻ്റെ അടുത്ത നീക്കം. അധരങ്ങളിൽ നിന്നും മടന്നു മാറി വീണ്ടും അവൻ്റെ ദിശ താഴേക്കായിരുന്നു. ആഗ്രഹിച്ചതെന്തോ അത് കണ്ടതും അവനിലെ രോമകൂപങ്ങൾ പോലും ഉയർന്നു. നെര്യതിൻ്റെ തുമ്പൊന്ന് മാറ്റിയ ശേഷം അവൻ മുഖം ആ മൃദുലതയിലേക്ക് പൂഴ്ത്തിയതും പെണ്ണെന്ന് ഉയർന്നു പോന്നു. മാറി മാറി അവൻ മുത്തി. എന്നിട്ടും മതിയാവുന്നില്ല. ഒരു പൂവിതൾ പോലെയുള്ള അവളെ എടുത്ത് ബെഡിലേക്ക് കിടത്തുമ്പോൾ നെര്യതെടുത്ത് അവൻ നിലത്തേക്ക് എറിഞ്ഞിരുന്നു. ഇരു കൈകൾ കൊണ്ടും മാറു മറച്ചുകൊണ്ട് നെറ്റി ചുളിച്ച് നോക്കുന്നവളെ കാണുക അവനും ഒരു വേള ചിരിച്ചു പോയിരുന്നു. ബലമായി തന്നെ അവളുടെ പിടുത്തം മാറ്റിയ ശേഷം അവൻ വീണ്ടും ചുമ്മന വർഷം ചെരിഞ്ഞുകൊണ്ട് താഴേക്കിറങ്ങി. വീണ്ടും അവൾ ഉയർന്നു പൊങ്ങി. അവിടെ നാഭിച്ചുവിയിൽ അവനൊന്ന് നാസിക കൊണ്ട് കിളിപ്പെടുത്തി അവളുടെ വയറിലൂടെ എല്ലാം അവൻ്റെ അതിനെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ആടകൾ ഓരോന്നായി അടിഞ്ഞു തുടങ്ങുന്നത് അറിഞ്ഞതും കല്ലും മിഴികൾ പൂട്ടി. ആ നഗ്നമായ മേനിയിലൂടെ വീണ്ടും അവന്റെ നാമും ചുണ്ടും അലഞ്ഞു. മൃദുലതയെ നുകർന്നപ്പോൾ അവളിൽ നിന്നും അതുവരെ ഉയരാത്ത സിൽക്കാരം അതവനിലേക്ക് പ്രതിധ്വനിച്ചതും വീണ്ടും വീണ്ടും തൻ്റെ പ്രവൃത്തി അവൻ തുടർന്നുകൊണ്ടിരുന്നു. പുതുവഴികൾ തേടി അവന്റെ നാവ് അലഞ്ഞപ്പോൾ പലപ്പോഴും അവൻ അടർത്തി മാറ്റാൻ പോലും കല്ല് തുനിഞ്ഞു. അവൻ്റെ ഉമിനീര് കരലാത്ത ഒരിറ്റ സ്ഥലം പോലും അവളുടെ ശരീരത്തിൽ അപ്പോൾ ബാക്കിയില്ലായിരുന്നു. ആ പനിനീർ സുമത്തിൽ തേൻ നുകർന്നുകൊണ്ട് അവനവളെ വികാര പരവശയായി തീർത്തു. അവൻ്റെ മുടിയിഴകളിൽ വിരൽ കോർത്ത് വലിച്ചുകൊണ്ട് അവളും മുറവിളി കൂട്ടി തുടങ്ങി. അവളുടെ സ്ത്രീ എന്ന ഭാവത്തെ അടുത്തറിയുവാൻ വേണ്ടി അവൻ്റെ നെഞ്ചം തുടിച്ചുയർന്നു. പെണ്ണവനെ തള്ളി മാറ്റാൻ നോക്കുന്നുണ്ട്, പക്ഷേ അവൻ അകന്നു മാറിയില്ല. മെല്ലെ മെല്ലെ അവൻ അവളിലേക്ക് ചേക്കേറി തുടങ്ങി. ആദ്യമാദ്യം പതിയെ പതിയെ, പിന്നെ അവൻ വേഗത കൂട്ടി. വികാരങ്ങൾ അതിൻ്റെ പരമകോടിയിൽ എത്തിച്ചേർന്നപ്പോൾ പെണ്ണിൻ്റെ മിഴികളിലൂടെ അശ്രുത കണങ്ങൾ പൊടിഞ്ഞു തുടങ്ങിയിരുന്നു.